അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കൈവിഷം ഛർദ്ദിച്ചാൽ പൂർണ്ണമായി പോകുമോ? സിഹ്ർ വയറ്റിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെ? കൈവിഷം ഭക്ഷണത്തിലൂടെ നൽകുന്നത് നൽകുന്ന സിഹ്ർ വയറ്റിൽ പ്രവേശിക്കുമ്പോൾ അത് അത് അസാധാരണ വിഷം പോലെ മാത്രമല്ല പ്രവർത്തിക്കുന്നത്. ഇതിന് ഭൗതികമായ വിഷയത്തിൻ്റെ സ്വഭാവത്തോടൊപ്പം മാന്ത്രികമായ ശൈത്വാനിക സ്വാധീനവുമുണ്ട്. കൈവിഷം എങ്ങനെയാണ് വയറ്റിൽ പ്രവേശിക്കുന്നത് പ്രവർത്തിക്കുന്നത്? കൈവിഷം ശരീരത്തിലെത്തുമ്പോൾ അത് പ്രധാനമായും രണ്ട് രീതിയിലാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഭൗതിക വിഷം സിഹിറിനായി ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ വിഷാംശമുള്ളതോ ആരോഗ്യത്തിന് ദോഷകരമായതോ ആയ ചേരുവകൾ ഉണ്ടാവാം. ഇത് കുടലിൻ്റെയും വയറിൻ്റെയും ആരോഗ്യത്തെ നേരിട്ട് ബാധിക്കുന്നു. ശൈത്വാനിക സ്വാധീനം. കൈവിഷത്തിൽ ജിന്നുകളെയോ ശൈത്താന്മാരെയോ ആവാഹിച്ചിട്ടുണ്ടാകാം. ഈ ജിന്നുകൾ വയറ്റിൽ നിലയുറപ്പിക്കുകയും അവിടെ നിന്ന് രോഗിയുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലേക്കും ദോഷകരമായി സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു. രണ്ട്, ഛർദ്ദിച്ചു കളഞ്ഞാൽ പൂർണ്ണമായി പോകുമോ? കൈവിഷം ഛർദ്ദിച്ചു കളയുന്നത് വളരെ നല്ല കാര്യമാണ്. എങ്കിലും അത് മാത്രം കൊണ്ട് സിഹ്ർ പൂർണ്ണമായി ഇല്ലാതാവണമെന്നില്ല. ഭൗതിക വിഷം മാറും. കൈവിഷത്തിൻ്റെ ഭൗതികമായ വിഷാംശം ഛർദ്ദിക്കുന്നതിലൂടെയോ മലത്തിലൂടെയോ പുറത്തുപോകും. അതിന് വയറ് താൽക്കാലികമായി വയറിന് താൽക്കാലികമായി ആശ്വാസം നൽകും. ശൈത്വാനിക സ്വാധീനം അവശേഷിക്കും. കൈവിഷത്തോടൊപ്പം ചേർത്ത ശൈത്വാന ശൈത്വാനിക സ്വാധീനം ജിന്നുകൾ വയറ്റിൽ നിന്ന് പുറത്തു പോകാതെ അവിടെ തന്നെ നില നിലയുറ നിലറ നിലയുറച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് കൈവിഷം ഛർദ്ദിച്ചു കളഞ്ഞ ശേഷവും രോഗിക്ക് സിഹ്റിൻ്റെ മറ്റ് ലക്ഷണ ലക്ഷണങ്ങളായ ദേഷ്യം, ഒറ്റപ്പെടൽ, ദീനിയായ കാര്യങ്ങളോടുള്ള വിമുഖത തുടങ്ങിയ തുടരുന്നത്. പൂർണ്ണ ശമനത്തിനുള്ള മാർഗം. കൈവിഷം മൂലമുള്ള സിഹ്ർ പൂർണ്ണമായി നീങ്ങണമെങ്കിൽ ഛർദ്ദിച്ചു കളയുന്നതിനൊപ്പം ആത്മീയമായ ചികിത്സയും റുഖിയ ആവശ്യമാണ്. റുഖിയയും ഛർദ്ദിക്കലും. ഖുർആൻ ആയത്തുകൾ റുഖിയ ഓതിയ വെള്ളം കുടിച്ച് അതിലൂടെ ഛർദ്ദിച്ചു കളയുന്നത് വളരെ ഫലപ്രദമാണ്. അതുപോലെ ഓതിയ വെള്ളം അകത്തു ചെല്ലുമ്പോൾ വയറ്റിലുള്ള സിഹ്റിൻ്റെ സ്വാധീനം തകരുകയും ഭൗതിക വിഷ വിഷ വിഷത്തോടൊപ്പം ശൈത്വാനിക സ്വാധീനത്തെയും പുറത്താക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വയറ്റിൽ കെട്ടിക്കിടക്കുന്നത് കളയണം. ചിലപ്പോൾ കൈവിഷം ദഹിക്കാതെ വയറ്റിൽ കെട്ടിക്കിടക്കുന്നുണ്ടാകും. ഇത് പുറത്തു പോകാതെ വയറ്റിൽ അസ്വസ്ഥതയും വേദനയും ഉണ്ടാക്കും. അതുകൊണ്ട് ഛർദ്ദിക്കുന്നതിനൊപ്പം മലത്തിലൂടെയും ഇത് പൂർണ്ണമായി പുറത്തു പോവേണ്ടതുണ്ട്. ആത്മീയ സംരക്ഷണം. വയറ്റിലുള്ള വിഷം കൈവിഷം പൂർണ്ണമായി മാറിയെന്ന് ഉറപ്പാക്കിയാലും ഭാവിയിൽ ഇത്തരം ഉപദ്രവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആയത്തുൽ കുർസി, മുഹവ്വിദാത്ത് എന്നിവ പതിവായി ഓതി സംരക്ഷണം ഉറപ്പാക്കണം. ഭവിഷ്യത്ത്. കൈവിഷം വയറ്റിൽ നിന്ന് പൂർണ്ണമായി പുറത്തു പോകാതിരുന്നാൽ അതിൻ്റെ ദോഷം തുടരുകയും അത് ശരീരത്തിൽ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ദീർഘകാല രോഗങ്ങളിലേക്കോ മാനസിക പ്രശ്നങ്ങളിലേക്കോ കുടുംബ കുടുംബ ബന്ധങ്ങളിൽ തകർച്ചയിലേക്കോ നയിക്കുകയും ചെയ്യും.
അള്ളാഹു തആല ഇത്തരം രോഗങ്ങളിൽ നിന്നും അള്ളാഹു തആല നമ്മളൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. കൈവിഷം കാരണം കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് യഥാർത്ഥ പ്രതിവിധി തേടാനുള്ള മാർഗം എളുപ്പമാക്കുകയും നബിതങ്ങൾ പഠിപ്പിച്ച റുഖ്യയിലൂടെ അവരുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും എല്ലാ വിഷാംശങ്ങളെയും സിഹിറിൻ്റെ സ്വാധീനത്തെയും പൂർണ്ണമായി നീക്കി അവർക്ക് ആശ്വാസം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഒരു നമ്പർ ഇത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ വിളിച്ചോളി.